Welcome. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് പ്രമേഹത്തെക്കുറിച്ചാണ്. PSC പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള പ്രമേഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മളിന്ന് നോക്കുന്നത്. PSCയുടെ എല്ലാ തലങ്ങളിലുമുള്ള പരീക്ഷകളിലും സ്ഥിരമായിട്ട് സയൻസ് വിഭാഗത്തിൽ നിന്നും കാണപ്പെടുന്നൊരു ചോദ്യമാണ് ഇത്, പ്രമേഹത്തെക്കുറിച്ചുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. പ്രമേഹത്തിന്റെ ഏത് വകഭേദത്തെയാണ് ജീവിതശൈലി രോഗമായിട്ട് കണക്കാക്കുന്നത്? ഏത് വകഭേദത്തെയാണ്? ടൈപ്പ് 2 വകഭേദത്തെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം പ്രമേഹത്തിന്റെ വകഭേദങ്ങൾ നമുക്കൊന്ന് നോക്കാം. ടൈപ്പ് 1 പ്രമേഹം, ടൈപ്പ് 2 പ്രമേഹം. ഇത് കൂടാതെ ഗർഭകാലത്തുണ്ടാകുന്ന പ്രമേഹമാണ് ഇത് ഗെസ്റ്റേഷണൽ ഡയബറ്റീസ് എന്ന് പറയുന്നത്, ഗർഭകാല പ്രമേഹം. ഓക്കെ, നമുക്ക് മെയിനായിട്ട് നോക്കേണ്ടത് ഏതാണ്? ടൈപ്പ് 1ഉം ടൈപ്പ് 2 ആണ് നോക്കേണ്ടത്. ഈ ടൈപ്പ് 1 പ്രമേഹത്തെ നമ്മൾ ജുവനൈൽ ഡയബറ്റീസ് എന്നും പറയാറുണ്ട്. ടൈപ്പ് 2 പ്രമേഹത്തെ നമ്മൾ ഡയബറ്റീസ് മെലിറ്റസ് എന്നും പറയാറുണ്ട്. ഓക്കെ, ടൈപ്പ് 1 പ്രമേഹത്തിന് മറ്റൊരു പേരാണെന്ത്? ജുവനൈൽ ഡയബറ്റീസ്. കുട്ടികളിൽ കാണപ്പെടുന്ന പ്രമേഹമാണ് ഇത് ടൈപ്പ് 1 പ്രമേഹം എന്ന് പറയുന്നത്. അതുകൊണ്ട് ജുവനൈൽ ഡയബറ്റീസ് എന്നത് അറിയപ്പെടാറുണ്ട്. ടൈപ്പ് 2 പ്രമേഹം എന്ന് പറയുന്നത് ഡയബറ്റിസ് മെലിറ്റസ് എന്നാണ് അറിയപ്പെടുന്നത്. ഇതാണെന്ത്? ജീവിതശൈലി രോഗം എന്ന് പറയുന്നത്. ജീവിതശൈലി കൊണ്ടുണ്ടാകുന്ന ഒരു രോഗമാണെന്ത്? ടൈപ്പ് 2 പ്രമേഹം എന്ന് പറയുന്നത്. നമ്മുടെ ഓപ്ഷനിൽ ഡയബറ്റിസ് ഇൻസിപ്പിഡസ് ഉണ്ടായിരുന്നു. അതും ഡയബറ്റിസ് മെലിറ്റസുമായിട്ട് കൺഫ്യൂഷൻ ആയി പോകരുത്. ടൈപ്പ് 2 പ്രമേഹത്തിന്റെ മറ്റൊരു പേരാണെന്ത്? ഡയബറ്റിസ് മെലിറ്റസ് എന്ന് പറയുന്നത്. ഡയബറ്റിസ് ഇൻസിപ്പിഡസോ അത് വാസോപ്രസിനുമായിട്ട് റിലേറ്റഡ് ആണ്. അത് നമുക്ക് വഴിയെ പറയാം. ടൈപ്പ് 1 പ്രമേഹം എന്തുകൊണ്ടാണ് ടൈപ്പ് 1 പ്രമേഹം ഉണ്ടാകുന്നത്? നമ്മൾ പറഞ്ഞു ടൈപ്പ് 2 പ്രമേഹം ഡയബറ്റീസ് മെലിറ്റസ് എന്ന് പറയുന്നത് ഒരു ജീവിതശൈലി രോഗമാണ്. ജീവിതശൈലി കൊണ്ടുണ്ടാകുന്ന ഒരു രോഗമാണിത് ടൈപ്പ് 2 പ്രമേഹം എന്ന് പറയുന്നത്. അപ്പം എന്തുകൊണ്ടാകാം ടൈപ്പ് 1 പ്രമേഹം നമുക്കുണ്ടാകുന്നത്? എന്തുകൊണ്ടാവാം? ഇൻസുലിൻ ഉൽപ്പാദനത്തിൽ ഉണ്ടാകുന്ന തകരാറാണ് ടൈപ്പ് 1 പ്രമേഹം ഉണ്ടാകാനുള്ള കാരണം എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഈ ഇൻസുലിൻ്റെ ഉൽപ്പാദനത്തിൽ ഉണ്ടാകുന്ന തകരാറ് മൂലമാണ് ടൈപ്പ് 1 പ്രമേഹം ഉണ്ടാകുന്നത്. ഇൻസുലിൻ ആണ് നമ്മുടെ ശരീരത്തിലെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പം ഈ ഇൻസുലിൻ്റെ ഉൽപ്പാദനത്തിൽ ഒരു തകരാറുണ്ടായിക്കഴിഞ്ഞാൽ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കാൻ സാധിക്കത്തില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത് ഇൻസുലിൻ്റെ ഉൽപ്പാദനത്തിൽ ഉണ്ടാകുന്ന തകരാറ് മൂലമാണ് എന്തുണ്ടാകുന്നത്? ടൈപ്പ് 1 പ്രമേഹം ഉണ്ടാകുന്നത്. ഇനി എങ്ങനെയാണ് ഈ ഇൻസുലിൻ്റെ ഉൽപ്പാദനത്തിൽ തകരാറ് ഉണ്ടാകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇൻസുലിൻ എന്ന് പറയുന്ന ഈ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെ വെച്ചിട്ടാണ്? പാൻക്രിയാസിൽ വെച്ചിട്ടാണ് ഇൻസുലിൻ എന്ന് പറയുന്ന ഈ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത്. പാൻക്രിയാസിലെ തന്നെ ബീറ്റാ കോശങ്ങളിൽ നിന്നാണ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പൊ ഈ ബീറ്റാ കോശങ്ങളെ നമ്മുടെ തന്നെ ശ്വേതരക്താണുക്കളായ ടി ലിംഫോസൈറ്റുകൾ നശിപ്പിക്കുന്നതാണ് ഇൻസുലിൻ ഉൽപ്പാദനത്തിൽ തകരാറുണ്ടാക്കുന്നത്. ക്ലിയർ ആണല്ലോ?
നമ്മൾ പറഞ്ഞു ബീറ്റാ കോശങ്ങളാണ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത് അല്ലേ. അപ്പം ഈ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഈ സ്ഥലം തന്നെ അറ്റാക്ക് നശിപ്പിക്കപ്പെടുകയാണെങ്കിൽ ഇപ്പം എന്താണ്, ഇൻസുലിൻ്റെ ഉൽപ്പാദനം ഇല്ലാണ്ടാവത്തില്ല. അപ്പം ഇൻസുലിൻ്റെ ഉൽപ്പാദനം ഇല്ലാണ്ടായി കഴിഞ്ഞാൽ അവിടെ ഡെഫിനറ്റ്ലി എന്താണ്, രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കാൻ സാധിക്കത്തില്ല. അങ്ങനെ ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണെന്ത്, ടൈപ്പ് 1 പ്രമേഹം എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ആവശ്യമായ അളവിൽ ഇൻസുലിൻ നൽകുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ചികിത്സ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? നമ്മുടെ SCERT ഇങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇൻസുലിൻ്റെ ഉൽപാദനത്തിൽ ഉണ്ടാകുന്ന തകരാറാണ് ടൈപ്പ് 1 പ്രമേഹത്തിന്റെ കാരണം. ശ്വേതരക്താണുക്കളായ ടി ലിംഫോസൈറ്റുകൾ പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങളെ നശിപ്പിക്കുന്നതാണ് ഇതിന്റെ കാരണം. ആവശ്യമായ അളവിൽ ഇൻസുലിൻ നൽകുകയാണ് എന്താണ് ഇതിനുള്ളൊരു പരിഹാരം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇതൊരു കൺട്രോൾ ചെയ്യാൻ ആകെ എന്തേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ, ആവശ്യമായ അളവിൽ ഇൻസുലിൻ നൽകുകയാണ് നമുക്ക് പറ്റുക. ഓക്കെ, ഇതാണ് അതിൻ്റെ ഒരു ചികിത്സ എന്ന് പറയുന്നത്. അപ്പം ഞാനൊന്നും കൂടെ പറയാം, നമ്മുടെ ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത് എന്താണ്, നമ്മുടെ പാൻക്രിയാസ് ആണ് അല്ലേ. പാൻക്രിയാസ് ഗ്രന്ഥിയിൽ നിന്നാണ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. പാൻക്രിയാസിലെ ഒരു ഭാഗമുണ്ട്, ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്, അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. പാൻക്രിയാസിലെ ഐലറ്റ് ഓഫ് ലാംഗർഹാൻസ് എന്ന് പറയുന്ന ഭാഗത്തിലെ വിവിധ കോശങ്ങളുണ്ട്. ആൽഫ കോശങ്ങൾ, ബീറ്റ കോശങ്ങൾ എന്ന് പറയുന്ന പല പല കോശങ്ങളുണ്ട്. അതിലെ ബീറ്റ കോശങ്ങളാണ് നമ്മുടെ ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ആൽഫ കോശങ്ങളാണ് ഗ്ലൂക്കാഗോൺ എന്ന് പറയുന്ന ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഈ ബീറ്റ കോശങ്ങളെ നമ്മുടെ തന്നെ ടി ലിംഫോസൈറ്റ് എന്ത് ചെയ്യും, നശിപ്പിക്കും. അപ്പോൾ അവിടെ ഇൻസുലിൻ പ്രൊഡക്ഷൻ നടക്കുമോ? നശിപ്പിച്ചു കഴിഞ്ഞാൽ നടക്കുമോ? ഇല്ല. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്നൊരു അവസ്ഥയാണ് എന്ത്, ടൈപ്പ് 1 പ്രമേഹം എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ആമാശയത്തിന്റെ തുടർച്ചയായ പക്വാശയത്തിലേക്ക് ബന്ധിക്കപ്പെട്ട ഗ്രന്ഥിയാണ് പാൻക്രിയാസ്. ഈ ഗ്രന്ഥിയിലെ ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ് എന്ന കോശ സമൂഹത്തിലെ ബീറ്റാ കോശങ്ങൾ ഇൻസുലിൻ എന്ന ഹോർമോണും ആൽഫ കോശങ്ങൾ ഗ്ലൂക്കാഗോൺ എന്ന ഹോർമോണും ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പം ഇതിലെ ബീറ്റാ സെൽസ് ആണ് ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ആ ബീറ്റാ സെൽസിനെ നമ്മുടെ ടി ലിംഫോസൈറ്റ് നശിപ്പിക്കുന്നു. അങ്ങനെ എന്താണ്, ഇൻസുലിൻ ഉൽപ്പാദനത്തിൽ തകരാറ് വരുന്നു. അങ്ങനെയാണ് എന്തുണ്ടാകുന്നത്, ടൈപ്പ് 1 പ്രമേഹം ഉണ്ടാകുന്നത്. ക്ലിയർ ആണല്ലോ? ഓക്കെ. അപ്പോൾ എന്താണ് ഇനി നമുക്ക് അടുത്ത ടൈപ്പ് 2 പ്രമേഹം നമുക്ക് നോക്കാം. ടൈപ്പ് 2 പ്രമേഹം, ടൈപ്പ് 1 പ്രമേഹം ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ പറഞ്ഞു. ടൈപ്പ് 2 പ്രമേഹം എങ്ങനെയാണ്? നമ്മുടെ ജീവിതശൈലി കൊണ്ടുണ്ടാകുന്നൊരു രോഗമാണിത്. ജീവിതശൈലി കൊണ്ടുണ്ടാകുന്നൊരു രോഗമാണിത് ടൈപ്പ് 2 പ്രമേഹം എന്ന് പറയുന്നത്. ലക്ഷ്യകോശങ്ങൾക്ക് ഇൻസുലിനെ ഉപയോഗിക്കാൻ കഴിയാത്തതാണ് ടൈപ്പ് 2 പ്രമേഹത്തിനുള്ള കാരണമെന്ന് പറയുന്നത്. പൊണ്ണത്തടിയും ജീൻ തകരാറും ഈ രോഗത്തിന് കാരണങ്ങളാണ്. വ്യായാമവും ആഹാര നിയന്ത്രണവും ആവശ്യമെങ്കിൽ മരുന്നുകളുടെ ഉപയോഗവും മൂലം രോഗാവസ്ഥ നമുക്ക് നിയന്ത്രിക്കാനാവും. നമ്മൾ SCERT കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ചോദ്യം നോക്കൂ. തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ടൈപ്പ് 2 പ്രമേഹവുമായി ബന്ധപ്പെട്ടവ ഏതെല്ലാം? ജുവനൈൽ ഡയബറ്റീസ് എന്നറിയപ്പെടുന്നു. ശരിയാണോ? ടൈപ്പ് 2 പ്രമേഹമാണോ ജുവനൈൽ ഡയബറ്റീസ് എന്നറിയപ്പെടുന്ന? അല്ല, ടൈപ്പ് 1 പ്രമേഹമാണ് ജുവനൈൽ ഡയബറ്റീസ് എന്ന് അറിയപ്പെടുന്നത്. കുട്ടികളിൽ കാണുന്ന പ്രമേഹമാണ് ഇത്, ടൈപ്പ് 1 പ്രമേഹം ജുവനൈൽ ഡയബറ്റീസ് എന്ന് അറിയപ്പെടുന്നത്. ജീവിതശൈലി രോഗമായിട്ട് കരുതപ്പെടുന്നു, അത് ശരിയാണ്. ടൈപ്പ് 2 പ്രമേഹം എന്താണ്? ഒരു ജീവിതശൈലി രോഗമാണ്, ഡയബറ്റിസ് മെലിറ്റസ്. ഇൻസുലിൻ ആശ്രിത പ്രമേഹം എന്ന് അറിയപ്പെടുന്നത്, അത് തെറ്റാണ്. ഇൻസുലിൻ ഡിപ്പെൻഡന്റ് ഡയബറ്റീസ് എന്നറിയപ്പെടുന്നത് ടൈപ്പ് 1 പ്രമേഹമാണ്. ഇൻസുലിൻ പ്രതിരോധം കാരണമുള്ള പ്രമേഹം എന്നറിയപ്പെടുന്നു, അതായത് ഇൻസുലിൻ റെസിസ്റ്റന്റ് പ്രമേഹം എന്നറിയപ്പെടുന്ന പ്രമേഹമാണ് ഇത് ടൈപ്പ് 2 പ്രമേഹം എന്ന് പറയുന്നത്. അപ്പം അതും കൂടെ നിങ്ങളിവിടെ നോട്ട് ചെയ്ത് വെച്ചോണം. ഇൻസുലിൻ റെസിസ്റ്റന്റ് പ്രമേഹമാണ് എന്ത്? നമ്മുടെ ടൈപ്പ് 2 പ്രമേഹം എന്ന് പറയുന്നത്. അത് ഞാൻ കൊടുത്തിട്ടുണ്ട്. ടൈപ്പ് 1 ആണെങ്കിൽ ഇൻസുലിൻ ഡിപ്പെൻഡന്റ് ഡയബറ്റീസ് ആണ്. ടൈപ്പ് 2 ആണെങ്കിലോ അത് ഇൻസുലിൻ റെസിസ്റ്റന്റ് ഡയബറ്റീസ് ആണ്. നമ്മുടെ ചോദ്യത്തിൽ വന്നിട്ടുള്ളതാണ്, PSC മുന്നേ ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. ടൈപ്പ് 1 പ്രമേഹമാണെങ്കിൽ ഇൻസുലിൻ ഡിപ്പെൻഡൻ്റ് ആണ്, ടൈപ്പ് 2 ആണെങ്കിലോ ഇൻസുലിൻ റെസിസ്റ്റൻ്റ് ആണ്. അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? ശരിയാണ്. ടൈപ്പ് 2 പ്രമേഹത്തെ വെച്ച് നോക്കുമ്പോൾ അത് ശരിയായ സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഏതൊക്കെയാണ് ഇവിടെ ശരി? ടൈപ്പ് 2മായിട്ട് ബന്ധപ്പെട്ട ശരിയായത് ഏതൊക്കെയാണ്? 2ഉം 4ഉമാണ് ശരി. 2ഉം 4ഉം ഓപ്ഷൻ സി ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. 2ഉം 4ഉമാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ, ക്ലിയർ ആണല്ലോ.
അടുത്ത് നമുക്ക് നോക്കാനുള്ളത് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ നോർമൽ ലെവലിനെ കുറിച്ചാണ്. എത്രയാണ് നമ്മുടെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ നോർമൽ ലെവൽ എന്ന് പറയുന്നത്? എത്രയാണ്? 70 to 110 milligram ആണ് കേട്ടോ. ഇത് സൂക്ഷിച്ചു വെക്കണേ. 70 to 110 milligram per 100 millilitre ആണ്. ഇതാണ് നോർമൽ ബ്ലഡ് ഷുഗർ ലെവൽ എന്ന് പറയുന്നത്, 70 to 110 milligram. ഇതിൻ്റെ മുകളിൽ പോയാലും പ്രശ്നമാണ്, താഴെ പോയാലും പ്രശ്നമാണ്. അതായത് ഗ്ലൂക്കോസിൻ്റെ ലെവൽ 110-ൻ്റെ മുകളിൽ പോയാലും പ്രശ്നമാണ്, 70യുടെ താഴെ പോയാലും പ്രശ്നമാണ്. അപ്പം നമുക്ക് ഈ ഒരു നോർമൽ റേഞ്ചിൻ്റെ ഉള്ളിൽ എന്താണ് നമ്മുടെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ ലെവല് നിയന്ത്രിച്ചു കൊണ്ടുപോകണം അല്ലേ. അപ്പം ഇതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇത് നിലനിർത്താൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന രണ്ട് ഹോർമോൺസ് ആണ് ഏതൊക്കെ? ഇൻസുലിനും ഗ്ലൂക്കോഗോണും. ഈ ഇൻസുലിനും ഗ്ലൂക്കോഗോണും ആരാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്? നമ്മൾ നേരത്തെ പറഞ്ഞു, പാൻക്രിയാസിലെ ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. ആ ഭാഗത്തെ ആൽഫ കോശങ്ങളും ബീറ്റ കോശങ്ങളുമാണ് ഇവയെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ബീറ്റ കോശങ്ങളാണ് എന്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്? ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ആൽഫ കോശങ്ങളാണ് എന്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്? ഗ്ലൂക്കഗോൺ എന്ന് പറയുന്ന ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും ചേർന്നുള്ള പ്രവർത്തനം കൊണ്ടാണ് നമ്മുടെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ ലെവല് നിലനിർത്താൻ നമുക്ക് സാധിക്കുന്നത്. ക്ലിയർ ആണല്ലോ? ഇനി എങ്ങനെയാണിത് വർക്കാവുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇപ്പൊ നോക്കൂ, രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നോർമൽ റേഞ്ച് എന്ന് പറയുന്നത് 70 to 110 milligram ആണ്. ഇതിനി കൂടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം? ഇത് കുറയ്ക്കണം അല്ലേ? അപ്പൊ അതിന് വേണ്ടിയിട്ട് അപ്പൊ എന്ത് ചെയ്യണം? ഇൻസുലിൻ്റെ ഉൽപാദനം കൂട്ടണം. അപ്പൊ ഡെഫിനറ്റ്ലി എന്താണ്? ഗ്ലൂക്കോഗോണിന്റെ ഉൽപാദനം കുറയ്ക്കണം. ഇനി രക്തത്തിന്റെ ഗ്ലൂക്കോസിന്റെ അളവ് ഈ നോർമൽ വാല്യൂവിൽ നിന്ന് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അപ്പോൾ നമ്മുടെ ബോഡിയിലെ ഇൻസുലിൻ്റെ ഉൽപാദനം എന്തായിരിക്കണം? കുറയ്ക്കണം. നേരെ തിരിച്ച് ഗ്ലൂക്കാഗോണിന്റെ ഉൽപാദനം എന്തായിരിക്കണം? കൂട്ടണം. ക്ലിയർ ആണല്ലോ? അപ്പൊ ഇങ്ങനെയാണ് ഈ രണ്ട് ഹോർമോൺസും നമ്മുടെ ശരീരത്തിലെ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നിലനിർത്തി കൊണ്ടുപോകുന്നത്. ക്ലിയർ ആണല്ലോ? ഇനി ഈ രണ്ട് ഹോർമോൺസും എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇൻസുലിനാണ് ഗ്ലൂക്കോസിനെ കോശങ്ങളിലേക്ക് പ്രവേശിപ്പിക്കുന്നത്.
ഗ്ലൂക്കഗോൺ എന്ത് ചെയ്യുന്നു? കരളിൽ സംഭരിച്ചിരിക്കുന്ന ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസ് ആക്കി മാറ്റുന്നു. ശ്രദ്ധിക്കുക, ക്ലിയർ ആണല്ലോ. ഇനി ഇൻസുലിൻ എന്ത് ചെയ്യുന്നു? കരളിലും പേശികളിലും വെച്ച് ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റുന്നു. ഗ്ലൂക്കഗോൺ എന്ത് ചെയ്യുന്നു? അമിനോ ആസിഡുകളിൽ നിന്ന് ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നു. ക്ലിയർ ആണല്ലോ. അപ്പൊ ഇവരുടെ രണ്ടുപേരുടെയും പ്രവർത്തനം മൂലമാണ് നമ്മുടെ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ ലെവല് നോർമലായിട്ട് നിലനിർത്താൻ സാധിക്കുന്നത്. ഇനി അടുത്ത ചോദ്യം നോക്കൂ. മൂത്രത്തിലെ ഗ്ലൂക്കോസിന്റെ സാന്നിധ്യം തിരിച്ചറിയാനുള്ള ടെസ്റ്റ് ഏതാണ്? ബെനഡിക്ട് ടെസ്റ്റ് ആണ് കേട്ടോ, ബെനഡിക്ട് ടെസ്റ്റ് ആണ്. അടുത്ത ചോദ്യം, കുട്ടികളിലെ പ്രമേഹം കണ്ടെത്താനും ചികിത്സാ സഹായമേകാനുമുള്ള കേരള സർക്കാരിന്റെ പ്രത്യേക പദ്ധതി ഏതാണ്? മിഠായി എന്നാണ് കേട്ടോ. ആ പദ്ധതിയുടെ പേരാണ് മിഠായി. കുട്ടികളിലെ പ്രമേഹം കണ്ടെത്താനും ചികിത്സാ സഹായമേകാനുമുള്ള കേരള സർക്കാരിന്റെ പ്രത്യേക പദ്ധതിയാണ് ഇത്, മിഠായി എന്ന് പറയുന്നത്. കേരളത്തിലെ പ്രമേഹ രോഗികളായ BPL വിഭാഗത്തിലെ മുതിർന്ന പൗരന്മാർക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന സാമൂഹ്യ സുരക്ഷാ പദ്ധതി ഏതാണ്? ഏതാണ് ആ പദ്ധതിയുടെ പേര്? വയോമധുരം പദ്ധതിയാണ് കേട്ടോ. ഗ്ലൂക്കോമീറ്റർ സൗജന്യമായി നൽകുന്ന സാമൂഹ്യ സുരക്ഷാ പദ്ധതിയാണ് ഇത്, വയോമധുരം പദ്ധതി. വേൾഡ് ഡയബറ്റിക്സ് ഡേ, അതായത് ലോക പ്രമേഹ ദിനം ആയിട്ട് ആചരിക്കുന്നത് എന്നാണ്? നവംബർ 14 കേട്ടോ. നവംബർ 14 ലോക പ്രമേഹ ദിനമായിട്ട് ആചരിക്കുന്നത്. ലോക പ്രമേഹ ദിനത്തിന്റെ ലോഗോ എന്താണ്? എന്താണ് ലോഗോ? ഒരു നീലവൃത്തമാണ് പ്രമേഹ ദിനത്തിന്റെ ലോഗോ എന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ SCERT ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ലോകാരോഗ്യ സംഘടനയും ഇന്റർനാഷണൽ ഡയബറ്റിക് ഫെഡറേഷനും സംയുക്ത ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും നവംബർ 14 ലോക പ്രമേഹ ദിനമായിട്ട് ആചരിക്കുന്നു. വർദ്ധിച്ചു വരുന്ന പ്രമേഹ രോഗത്തിനെതിരെയുള്ള ബോധവൽക്കരണമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നീലവൃത്തമാണ് ഇതിന്റെ ലോഗോ എന്ന് പറയുന്നത്. നീലവൃത്തമാണ് നവംബർ 14. ഇനി നമ്മൾ നേരത്തെ ഓപ്ഷനിൽ കണ്ട ഡയബറ്റിസ് ഇൻസിപ്പിഡസ്, ഡയബറ്റിസ് മെലിറ്റസ് എന്താണ്? ടൈപ്പ് 2 പ്രമേഹം. ഡയബറ്റിസ് ഇൻസിപ്പിഡസ് എന്ന് പറയുന്നത് എന്താണ്? ഞാൻ അപ്പോഴേ പറഞ്ഞത് വാസോപ്രസിനുമായിട്ട് റിലേറ്റഡ് ആണ്. വാസോപ്രസിൻ എന്ന് പറയുന്ന ഹോർമോൺ ഉണ്ടല്ലോ, അതിൻ്റെ ഉൽപാദനം കുറയുമ്പോൾ വൃക്കയിൽ ജലത്തിന്റെ പുനരാഗിരണം കുറയുകയും കൂടിയ അളവിൽ മൂത്രം പുറന്തള്ളപ്പെടുകയും ചെയ്യുന്നു. ഈ അവസ്ഥയാണെന്ത്? ഡയബറ്റിസ് ഇൻസിപ്പിഡസ് എന്ന് പറയുന്നത്. കൂടെ കൂടെയുള്ള മൂത്രവിസർജനം, കൂടിയ ദാഹം എന്നിവയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ പിന്തളത്തിൽ നിന്നും സ്രവിക്കുന്ന ഓക്സിടോക്സിൻ, വാസോപ്രസിൻ എന്നീ ഹോർമോണുകൾ ഹൈപ്പോതലാമസിലെ പ്രത്യേക നാഡീകോശങ്ങളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ ഹോർമോണുകളെ പിറ്റ്യൂട്ടറി ഗ്രന്ഥി പിന്തളത്തിൽ സംഭരിച്ചു വെക്കുകയും ആവശ്യാനുസരണം രക്തത്തിൽ കലർത്തുകയും ചെയ്യുന്നു. ഓക്കെ, അപ്പൊ എവിടെ നിന്നാണ് ഈ വാസോപ്രസിൻ ഉത്ഭവിക്കുന്നത് എന്ന് പറഞ്ഞു. വാസോപ്രസിൻ്റെ ഇതുകൊണ്ടുണ്ടാകുന്ന അസുഖമാണ് എന്ത്? ഡയബറ്റിസ് ഇൻസിപ്പിഡസ് എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? വേണമെങ്കിൽ ഇതൊക്കെ ഒന്ന് നിങ്ങൾക്ക് നോക്കിയേക്കാം. നമ്മുടെ SCERT കൊടുത്തിട്ടുള്ളതാണ്. ഇത് നമ്മുടെ PQ കൂടിയാണ് കേട്ടോ. ഇതിൽ നിന്നൊരു ചോദ്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്, പല പല പരീക്ഷകളിലും ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ടോപ്പിക്കിൽ അത് വരാത്തതുകൊണ്ട് ഞാനിപ്പോൾ അത് ഡിസ്കസ് ചെയ്യുന്നില്ല. ഓക്കെ, അടുത്ത ചോദ്യം, പ്രമേഹത്തെക്കുറിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. മുകളിൽ പറഞ്ഞ പ്രസ്താവനകളിൽ ഏതാണ് ശരിയെന്ന് കണ്ടെത്തണം. ഇത് നമ്മുടെ ഈ അടുത്ത് നടന്ന SA മെയിൻസിന് ചോദിച്ചൊരു ചോദ്യമാണ്. ഗൂഗിൾ ട്രാൻസ്ലേറ്റിലെ മലയാളം അത്ര ബെറ്റർ അല്ല, അതുകൊണ്ട് നമുക്ക് ഇംഗ്ലീഷ് ഒന്ന് നോക്കാം. Diabetes mellitus is a metabolic disorder characterized by high blood sugar levels over a prolonged period. അത് ശരിയല്ലേ? Diabetes mellitus, type 2 diabetes എന്ന് പറയുന്നത് എന്താണ്? ഒരു ജീവിതശൈലി രോഗമാണ്. Metabolic disorder characterized by high blood sugar levels over a prolonged period of time. ഇനി type 1 diabetes is caused by the auto immune destruction of insulin producing cells in the pancreas. അതും ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. കാരണം ടൈപ്പ് 1 ഡയബറ്റീസ് എങ്ങനെയാണ് ഉണ്ടാവുന്നത്? Destruction of insulin producing cells അല്ലേ? അതുകൊണ്ടാണ് ടൈപ്പ് 1 ഡയബറ്റീസ് ഉണ്ടാകുന്നത്. ഇൻസുലിൻ പ്രൊഡ്യൂസിങ് സെൽസ് ആയ ബീറ്റാ സെൽസിന്റെ ഡിസ്ട്രക്ഷൻ മൂലമുണ്ടാകുന്ന രോഗാവസ്ഥയാണ് ഇത് ടൈപ്പ് 1 ഡയബറ്റീസ് എന്ന് പറയുന്നത്, ജുവനൈൽ ഡയബറ്റീസ് എന്ന് പറയുന്നത്. അതും ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. Type 2 diabetes is primarily caused by a viral infection in the liver. ഇത് തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. ടൈപ്പ് 2 ഡയബറ്റീസ് എന്ന് പറയുന്നത് എന്താണ്? വൈറൽ ഇൻഫെക്ഷൻ ഒന്നും അല്ല, അതൊരു ജീവിതശൈലി രോഗമാണ്. അപ്പം ഏതാണ് ശരി ഉത്തരം? 1 and 2 ആണ് ശരിയായ സ്റ്റേറ്റ്മെന്റ്. ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. ഓക്കെ, അപ്പം നമ്മുടെ റെഫറൻസ് എന്ന് പറയുന്നത് SCERT biology class 10 chapter 3 ആണ്. അതുപോലെ തന്നെ ഇതിനെപ്പറ്റി കൊടുത്തിട്ടുള്ള ഒരു ചാപ്റ്ററാണ് ഇത്, +1 ബയോളജിയിലെ ചാപ്റ്റർ 22 രാസീയ ഏകോപനവും ഉദ്ഗ്രഥനവും എന്ന് പറയുന്ന ചാപ്റ്ററിൽ. ഓക്കെ, അപ്പം thanks for watching. അതുപോലെ തന്നെ നിങ്ങളുടെ ഡൗട്ട്സും സജഷൻസും ഒക്കെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.